നമസ്കാരം. നൊബേൽ സമ്മാനം നേടിയ ഇന്ത്യക്കാരിൽ പ്രമുഖനായ CV Raman എന്ന ശാസ്ത്ര പ്രതിഭയെയാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. രാമൻ ഇഫക്റ്റിന്റെ പിതാവ് എന്നാണ് CV Raman അറിയപ്പെടുന്നത്. ആഴക്കടലിന്റെ നീല നിറത്തിന് കാരണമെന്ത് എന്നതിന്റെ ഉത്തരം കണ്ടെത്തിയ മഹാനായ ഭൗതിക ശാസ്ത്രജ്ഞനാണ് CV Raman. India കണ്ട എക്കാലത്തെയും പ്രഗത്ഭനായ ഭൗതിക ശാസ്ത്രജ്ഞനാണ് CV Raman. 1888 തമിഴ്നാട്ടിലെ തൃശ്ശിനാപ്പള്ളിയിലാണ് ചന്ദ്രശേഖര വെങ്കട്ടരാമൻ എന്ന CV Raman ജനിച്ചത്. ഭൗതികശാസ്ത്രവും ഗണിതശാസ്ത്രവും പഠിപ്പിക്കുന്ന കോളേജ് അധ്യാപകനായിരുന്നു രാമന്റെ അച്ഛൻ ചന്ദ്രശേഖര അയ്യർ. രാമനും ചെറുപ്പം മുതലേ ശാസ്ത്ര വിഷയങ്ങളിലായിരുന്നു താല്പര്യം. സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ അദ്ദേഹം ഭൗതികശാസ്ത്ര പുസ്തകങ്ങൾ വായിക്കുകയും പല പരീക്ഷണങ്ങൾ ചെയ്തു നോക്കുകയും ചെയ്തിട്ടുണ്ട്. കുട്ടിക്കാലത്ത് ഒരിക്കൽ രാമൻ അച്ഛനോട് ചില സാധനങ്ങൾ വാങ്ങി വരാൻ പറഞ്ഞേൽപ്പിച്ചു. അച്ഛനത് ഉടനെ വാങ്ങിക്കൊടുത്തില്ല. രാമന് വലിയ കരച്ചിലായി. മകന്റെ കരച്ചിൽ കണ്ട അച്ഛൻ പിറ്റേന്ന് തന്നെ രാമൻ പറഞ്ഞ ആ സാധനങ്ങളെല്ലാം വാങ്ങിക്കൊടുത്തു. വൈകിട്ട് തിരിച്ചെത്തിയ അച്ഛൻ അമ്പരന്ന് പോയി. ഒരു ഡൈനോമയുടെ സഹായത്തോടെ വൈദ്യുതി ഉണ്ടാക്കി ബൾബ് കത്തിക്കുന്ന മകൻ. രാവിലെ വാങ്ങിക്കൊടുത്ത സാധനങ്ങൾ ഉപയോഗിച്ച് രാമൻ ഉണ്ടാക്കിയതായിരുന്നു അത്. ഇതാണ് രാമന്റെ കുട്ടിക്കാലത്തെ ഒരു അനുഭവം. ബിരുദവും ബിരുദാനന്തര ബിരുദവും ഒന്നാം ക്ലാസ്സോടെ ജയിച്ച രാമൻ പ്രകാശത്തെക്കുറിച്ച് പഠനം നടത്തുവാനായിരുന്നു താല്പര്യം. ആ വിഷയത്തിൽ അദ്ദേഹം നടത്തിയ ചില പഠനങ്ങൾ ലണ്ടനിലെ ഫിലോസഫിക്കൽ മാഗസിൻ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. തുടർന്ന് ഇംഗ്ലണ്ടിൽ ഉപരിപഠനത്തിന് പോകാനായി അദ്ദേഹത്തിന് ശ്രമം തുടർന്നു. കപ്പലിൽ കയറും മുമ്പേ ഒരു വൈദ്യപരിശോധന ഉണ്ടായിരുന്നു. ഭാഗ്യമോ നിർഭാഗ്യമോ രാമൻ അതിൽ പരാജയപ്പെട്ടു. ഇംഗ്ലണ്ടിലെ തണുപ്പ് രാമന് സഹിക്കാൻ പറ്റില്ല എന്നതായിരുന്നു ഡോക്ടർമാരുടെ നിഗമനം. അതോടെ ആ യാത്ര മുടങ്ങി. ഇന്ത്യയിൽ അക്കാലത്ത് ഗവേഷണ സൗകര്യങ്ങൾ വളരെ കുറവായിരുന്നു. അതിനാൽ തന്റെ സ്വപ്നങ്ങളൊന്നും പൂർത്തിയാകില്ലെന്ന് മനസ്സിലാക്കിയ രാമൻ 1907 കൊൽക്കത്തയിൽ അസിസ്റ്റൻ്റ് അക്കൗണ്ട് ജനറലായി ജോലിക്ക് കയറി. ആ ജോലിക്ക് ശാസ്ത്രവുമായി യാതൊരു ബന്ധവും ഇല്ല. ഗവൺമെൻറ് ജോലിയിൽ പ്രവേശിച്ചെങ്കിലും രാമൻ തന്റെ ശാസ്ത്ര താൽപ്പര്യം അവസാനിപ്പിച്ചില്ല. കിട്ടിയ സൗകര്യങ്ങൾ ഉപയോഗിച്ച് അദ്ദേഹം ഗവേഷണങ്ങൾ തുടർന്നു. കൊൽക്കത്തയിലെ ശാസ്ത്ര പരിപോഷണ സമിതി അദ്ദേഹത്തിന് വലിയ സഹായമായി. സമിതിയുടെ ഗ്രന്ഥശാലയും പരീക്ഷണശാലയും ഉപയോഗിക്കുവാൻ രാമന് അനുവാദം കിട്ടി.
ഈ പരീക്ഷണശാലയിൽ, ഈ ഗവേഷണശാലയിൽ വെച്ചാണ് നൊബേൽ സമ്മാനാർഹമായ കണ്ടുപിടുത്തം സി. വി. രാമൻ നടത്തിയത്. 1917-ൽ രാമൻ സർക്കാർ ജോലി ഉപേക്ഷിച്ച് കൊൽക്കത്ത സർവകലാശാലയിൽ പ്രൊഫസറായി ചേർന്നു. രാമൻ എന്ന ശാസ്ത്രജ്ഞനെ ലോകമറിഞ്ഞത് അതിനുശേഷമാണ്. മുഴുവൻ സമയവും ഗവേഷണങ്ങളിൽ മുഴുകുവാനും പ്രബന്ധങ്ങൾ തയ്യാറാക്കാനും സി. വി. രാമന് സൗകര്യം ലഭിച്ചു. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും രാമൻ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കാൻ പോയി. 1921 ലണ്ടനിലേക്ക് ഒരു യാത്ര പോവുകയായിരുന്നു. ആ യാത്രയിൽ സി. വി. രാമൻ മെഡിറ്ററേനിയൻ കടലിന് മുകളിലൂടെ വിമാനം പറക്കുന്നതിനിടയിൽ താഴോട്ട് നോക്കി. കടൽ നീല നിറത്തിൽ വെട്ടിത്തിളങ്ങുന്നു. എന്തുകൊണ്ടാണ് കടലിന് നീല നിറമുണ്ടാകുന്നത്? അദ്ദേഹം ആലോചിച്ചു. ഈ ആലോചന നാട്ടിൽ തിരിച്ചെത്തിയ ഉടൻ രാമൻ ഇതിനെക്കുറിച്ച് പരീക്ഷണങ്ങൾ ആരംഭിച്ചു. കടലിന്റെ നീലനിറത്തിന്റെ കാരണം കണ്ടുപിടിക്കാൻ വേണ്ടി തുടങ്ങിയ ആ ഗവേഷണം വലിയ വലിയ വിഷയങ്ങളിലേക്ക് എത്തി. അവസാനം പ്രകാശം ചിതറിത്തെറിക്കുന്നതിനെ സംബന്ധിച്ച് സുപ്രധാനമായ ഒരു കണ്ടെത്തലിലേക്ക് അതെത്തിച്ചേർന്നു. രാമൻ ഇഫക്റ്റ് എന്നാണ് പിന്നീട് ഈ നേട്ടം അറിയപ്പെട്ടത്. ഇതേ തുടർന്ന് 1930-ൽ ഭൗതികശാസ്ത്ര നൊബേൽ പുരസ്കാരം സി. വി. രാമന് ലഭിച്ചു. 1928 ഫെബ്രുവരി 28-ന് രാമൻ ഇഫക്റ്റിനെ കുറിച്ചുള്ള പരീക്ഷണങ്ങൾ അദ്ദേഹം പൂർത്തിയാക്കി. ശിഷ്യനായ കെ.എസ്. കൃഷ്ണൻ അദ്ദേഹത്തെ സഹായിക്കുന്നുണ്ടായിരുന്നു. 1933-ൽ രാമൻ ബാംഗ്ലൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിന്റെ ഡയറക്ടറായി. ഈ സ്ഥാപനത്തിന്റെ ഇന്ത്യക്കാരനായ ആദ്യ ഡയറക്ടറാണ് സി. വി. രാമൻ. 1948-ൽ വിരമിച്ച അദ്ദേഹം രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡയറക്ടർ സ്ഥാനത്തെത്തി. അദ്ദേഹം തന്നെ ആരംഭിച്ച ഇന്ത്യൻ അക്കാദമി ഓഫ് സയൻസ് എന്ന സംഘടനയുടേതായിരുന്നു ആ ഇൻസ്റ്റിറ്റ്യൂട്ട്. 1970 നവംബർ 21-ന് മരിക്കുന്നതുവരെ സി. വി. രാമൻ ആ സ്ഥാനത്ത് തുടർന്നു. ഏഴു നിറങ്ങൾ ചേർന്നതാണ് സൂര്യപ്രകാശമെന്ന് നമുക്കെല്ലാം അറിയാം. പ്രകാശത്തിലെ ഈ നിറങ്ങൾ ഓരോന്നാക്കി മാറ്റാൻ പറ്റും. ഇതാണ് ഏകവർണ്ണ പ്രകാശം. ഓരോ ഓരോ നിറമുള്ള പ്രകാശത്തിനും ഓരോ തരംഗദൈർഘ്യമായിരിക്കും ഉണ്ടാവുക. ഇത്തരം ഏകവർണ്ണമുള്ള പ്രകാശം കണ്ണാടിയോ വെള്ളമോ പോലുള്ള സുതാര്യമായ വസ്തുക്കളിലൂടെ കടന്നു പോകുമ്പോൾ മറ്റു ചില നിറങ്ങളുള്ള വ്യത്യസ്ത തരംഗദൈർഘ്യങ്ങളുള്ള രശ്മികളും പുറത്തു വരുമെന്ന് രാമൻ കണ്ടുപിടിച്ചു. ഇതാണ് രാമൻ ഇഫക്റ്റ് അല്ലെങ്കിൽ രാമൻ പ്രഭാവം എന്നറിയപ്പെടുന്നത്. രാമൻ ഇഫക്റ്റ് എന്നറിയപ്പെട്ട പ്രതിഭാസത്തെപ്പറ്റി 1923-ൽ തന്നെ സൈദ്ധാന്തിക വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞനാണ് ഓസ്ട്രിയക്കാരനായ അഡോൾഫ് സ്മൈക്കൽ.
C.V. Raman Raman effect കണ്ടെത്തുന്നതിന് ഒരാഴ്ച മുമ്പ് ഇതേ കാര്യം മറ്റു രണ്ടുപേർ തിരിച്ചറിഞ്ഞിരുന്നു. റഷ്യക്കാരായ ലിയനോഡ് മാൻഡൽസ്റ്റം, ഗ്രിഗറി ലാൻസ്ബർഗ് എന്നിവരാണവർ. പക്ഷേ രാമൻ തന്റെ നേട്ടം പ്രസിദ്ധപ്പെടുത്തിയ ഒരു മാസത്തിന് ശേഷമാണ് അവർ തങ്ങളുടെ കണ്ടെത്തൽ പുറത്തുവിടുന്നത്. ഖര, ദ്രാവക, വാതക അവസ്ഥകളിലുള്ള വസ്തുക്കളിൽ രാമൻ തന്റെ കണ്ടെത്തൽ പരീക്ഷിച്ചിരുന്നു. എന്നാൽ റഷ്യൻ ശാസ്ത്രജ്ഞർ ക്രിസ്റ്റലുകളിൽ മാത്രമാണ് ഈ പ്രതിഭാസം വിശദീകരിച്ചത്. CV Raman നിരവധി ബഹുമതികൾ ലഭിച്ചിട്ടുണ്ട്. 1929 ബ്രിട്ടീഷ് ചക്രവർത്തി രാമന് സർ പദവി സമ്മാനിച്ചു. രാജ്യസഭാഭൂഷൺ എന്ന ബഹുമതി മൈസൂർ രാജാവിന്റെ നേതൃത്വത്തിൽ കിട്ടി. ഇന്ത്യ ഗവൺമെൻറ് 1954 ഭാരതരത്ന നൽകി ആദരിച്ചു. ശാസ്ത്രജ്ഞർക്ക് അമേരിക്ക നൽകുന്ന ഏറ്റവും വലിയ ബഹുമതിയായ ഫ്രാങ്ക്ലിൻ മെഡൽ 1941 CV Raman ലഭിച്ചു. സോവിയറ്റ് യൂണിയന്റെ ലെനിൻ അവാർഡ് 1957 CV രാമനെ തേടിയെത്തി. ഇറ്റാലിയൻ സയൻസ് സൊസൈറ്റിയുടെ ഇംഗ്ലണ്ടിലെ റോയൽ സൊസൈറ്റിയും അടക്കം പല പ്രശസ്ത സർവകലാശാലകൾ CV രാമനെ ആദരിച്ചിട്ടുണ്ട്. CV Raman കണ്ടെത്തിയ രാമൻ പ്രഭാവത്തെ അടിസ്ഥാനപ്പെടുത്തി വികസിച്ച വിദ്യ രസതന്ത്രത്തിലെ തന്മാത്രകളുടെ പഠനത്തിന് പ്രധാനമായി ഉപയോഗിക്കുന്നു. 1948 CV Raman Raman research institute സ്ഥാപിച്ചു. ബാംഗ്ലൂർ ആണ് ഇതിന്റെ ആസ്ഥാനം. CV രാമന്റെ ഗവേഷണ പ്രബന്ധങ്ങളെല്ലാം ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ബാംഗ്ലൂരിൽ സൂക്ഷിച്ചിട്ടുണ്ട്. 1907 CV Raman വിവാഹം കഴിച്ചത്. ലോകസുന്ദരി അമ്മാൾ എന്നാണ് ഭാര്യയുടെ പേര്. ചന്ദ്രശേഖർ, രാധാകൃഷ്ണൻ എന്നിവരാണ് CV രാമന്റെ രണ്ടു മക്കൾ. ഇത് CV Raman എന്നറിയപ്പെടുന്ന ലോകപ്രശസ്ത ശാസ്ത്രജ്ഞന്റെ, ഭാരതീയ ശാസ്ത്രജ്ഞന്റെ ഒരു ചെറിയ വിവരണമാണ് നിങ്ങളുമായി പങ്കുവച്ചത്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.